ഇനി പറയാൻ പോകുന്നത് ജലവിഭവ വകുപ്പിന്റെ കടുത്ത അനാസ്ഥയുടെ ഒരു വാർത്തയാണ്. ജലവിതരണ പദ്ധതിക്കായി റോഡ് കുത്തിപ്പൊളിച്ച് രണ്ടു മാസം കഴിഞ്ഞിട്ടും ജലവിഭവ വകുപ്പ് തിരിഞ്ഞു പോലും നോക്കാത്ത ഒരു റോഡാണിത്. ശബരിമല തീർത്ഥാടകരടക്കം നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന തൊടുപുഴ എരുമേലി സംസ്ഥാന പാതയിലാണ് ഈ ദുരവസ്ഥ. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന വഴി കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്.
റോഡ് നന്നാക്കാനുള്ള ഉത്തരവാദിത്തം ബോർഡിൽ മാത്രം പോരാ. ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ തന്റെ മണ്ഡലത്തിലേക്ക് ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പോകുന്ന വഴിയാണ് ഈ നിലയിൽ കിടക്കുന്നത്. മുട്ടം തോട്ടുങ്കര മുതൽ ചള്ളാവയൽ വരെയുള്ള ഭാഗത്ത് ഒരു കിലോമീറ്റർ ദൂരത്തിൽ മീനച്ചൽ ശുദ്ധജല വിതരണ പദ്ധതിക്കായാണ് സംസ്ഥാന പാത കുത്തിപ്പൊളിച്ച് പൈപ്പിട്ടത്. പണി തുടങ്ങുമ്പോൾ തന്നെ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തുമെന്നായിരുന്നു വാക്ക്. പക്ഷേ ഒന്നും നടന്നില്ല. രണ്ട് മാസത്തിലേറെയായി റോഡിന്റെ പകുതിയോളം കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. തൊടുപുഴയിൽ നിന്ന് എരുമേലിയിലേക്കുള്ള പ്രധാന പാതയാണിത്. കോട്ടയം മെഡിക്കൽ കോളേജ്, പാലാ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് നിരവധി ആളുകൾ ദിനംപ്രതി യാത്ര ചെയ്യുന്ന വഴിയാണ് നാട്ടുകാരുടെ നടുവൊടിച്ച് തകർന്നു കിടക്കുന്നത്.
ഒ- ഒന്നും പറയണ്ട, ആകെ ഞങ്ങളെല്ലാം വെട്ടി കിടക്കുകയാണ്. ഈ ഏകദേശം ഒരു രണ്ടര മാസമായി ഇത് അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോൾ എൻ്റെ ഓട്ടോറിക്ഷയുടെ തന്നെ ഫ്രണ്ട് പണിത് ഫ്രണ്ട് പോയി കിടന്നിട്ട് കഴിഞ്ഞ ദിവസം പണിത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പോയി. ഇപ്പോൾ ബാക്ക് സൈഡിലൊരു വീല് അതിപ്പോൾ വീൽ ബെയറിങ് പോയി കിടക്കുക. അത് ഇനി വർക്ക്ഷോപ്പിൽ കയറ്റുമ്പോൾ ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയാവും. ഇത് ഞങ്ങൾ ഓടിക്കിട്ടുന്ന പൈസ മുഴുവൻ വർക്ക്ഷോപ്പിൽ കൊടുക്കാൻ പോലും തികയുന്നില്ല. ആ അവസ്ഥയിലാണ് കാര്യങ്ങൾ. അതുപോലെ ഒരു രോഗി കൊണ്ട് പോകാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റുന്നില്ല. കാരണം വഴി ബ്ലോക്ക് ആകുന്നു, പിന്നെ കുഴി ചാടുന്നു, അത് ആൾക്കാരുടെ ഏഹ്, നടുവിന് പ്രശ്നം, വണ്ടിയുടെ ഏഹ്, എല്ലാത്തിനും മൊത്തം പ്രശ്നങ്ങളാണ്. ഇത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇത് നന്നാക്കുന്നില്ലെങ്കിൽ ഇങ്ങനെ പോയാൽ ഞങ്ങൾ മിക്കവാറും ഇത് ഓട്ടോറിക്ഷ സമരത്തിലേക്ക് പോകേണ്ടി വരും. കാരണം ഞങ്ങൾ ഓടിക്കിട്ടുന്ന വരുമാനം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ പണിയെടുത്തിട്ട് കാര്യമില്ലല്ലോ.
റോഡിലെ പൊളിഞ്ഞ ഭാഗം ഒഴിവാക്കി വാഹനങ്ങൾ ഒരേ ദിശയിൽ വരുമ്പോൾ അപകടമുണ്ടാവുന്നതും ഗതാഗത തടസ്സവും പതിവാണ്. റോഡ് നന്നാക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ ജലജീവൻ മിഷൻ ഓഫീസിലും വാട്ടർ അതോറിറ്റിയിലും പരാതി നൽകിയെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. റോഡിന്റെ ദുരവസ്ഥ പരിഹരിക്കുന്നതിൽ അധികൃതർ ഉടൻ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ട് പോകുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. വെള്ളവും വഴിയും ജനങ്ങളുടെ അവകാശമാണ്. കുടിവെള്ള പദ്ധതിക്കായി റോഡ് കുത്തിപ്പൊളിച്ചു. പദ്ധതി യാഥാർത്ഥ്യമായില്ല. റോഡും ശരിയാക്കിയിട്ടില്ല. ജനങ്ങളുടെ ദുരിതത്തിന് യാതൊരു പരിഹാരവുമില്ല. എം ഡി അതീഷിനൊപ്പം എബിൻ ജോസ്, ട്വന്റി ഫോർ, തൊടുപുഴ.
പൊതുജനം കഴുതയല്ല സാർ.
നാട്ടുകാർക്ക് കടുത്ത പ്രതിഷേധമാണ് ഇതിലുള്ളത്. പ്രതികരണങ്ങളിലേക്ക്.
നാട്ടുകാർ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി പണിപ്പിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇവർ വന്നാൽ ഇനി ഇതിനേക്കാളും കൂടുതൽ കുളമാകും. പരാതിപ്പെട്ടായിരുന്നു. അന്നേരം രണ്ട് ലോഡ് മക്കിട്ടു, അത് ഏറ്റവും കൂടുതലുള്ളിടത്ത്. അത് കഴിഞ്ഞ് പിന്നെ ഒന്നും പണിതിട്ടില്ല.
ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം, നമ്മുടെ ഇടുക്കി ജില്ലയിലെ മന്ത്രിയായ റോഷി അഗസ്റ്റിന് ഈ വഴിക്ക് എല്ലാ ഞായറാഴ്ചയും അതുപോലെ തന്നെ അവരുടെ നിയോജകമണ്ഡലത്തിലേക്ക് രാമപുരത്തുനിന്ന് ഈ വഴി കടന്നു പോകുന്നതാണ്. ആ സമയത്തൊക്കെ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഞങ്ങളെ കൈ പൊക്കി കാണിച്ചങ്ങ് പോകുന്നല്ലാതെ ഇതിനു വേണ്ടിയിട്ട് യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്നുള്ളത് വളരെ ദയനീയമായ ഒരു കാര്യമാണ്.
രണ്ട് മാസമല്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മുകളിലായി ഇവർ കുഴി. ഞങ്ങൾ ഞാൻ എല്ലാ സർവകക്ഷി യോഗത്തിലും പങ്കെടുത്ത ആളാണ്. അവരുടെ ഉറപ്പുകളെല്ലാം ഓരോ കുഴി ഓരോ പൈപ്പ് ഇടുമ്പോഴും ഈ കുഴി നികത്തി ശരിയാക്കി തരുമെന്നുള്ളതായിരുന്നു. ഓരോ മുന്നൂറ് മീറ്റർ കഴിയുമ്പോൾ ടാർ ചെയ്ത് തരുമെന്നായിരുന്നു അവരുടെ ഉറപ്പ്. ഇത് കംപ്ലീറ്റ് ചള്ളാവിൽ വരെയുള്ള കംപ്ലീറ്റ് ചെയ്തതിന് ശേഷമാണ് ബാക്കി തുടങ്ങുള്ളൂ എന്നും പറഞ്ഞു. ഈ ഉറപ്പുകളൊന്നും അവർ പാലിക്കുന്നില്ല.
അപ്പോൾ മന്ത്രി റോഷി അഗസ്റ്റിൻ തന്നെ വിഷയത്തിൽ ഇടപെടും, അടിയന്തര പരിഹാരമുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു.